നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് ചൂടിനെ പറ്റി പറയാനായിട്ടുള്ളൂ, അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ പറയാനുമില്ല. ചൂട് എന്ന് പറഞ്ഞാണ്ടല്ലോ മാരക ചൂടാണ്. മാരക ചൂട് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. പുറത്തിറങ്ങി ഒരു വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കണ ഒരു കാര്യമല്ല. എന്താണെങ്കിലും വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് വീക്കെൻഡുമായി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതാ നമ്മുടെ Guruvayoor Ambalanadayil റിലീസായിട്ട് കുറെ ദിവസമായി, അപ്പൊ അതാണെങ്കിൽ നല്ല പടമെന്ന് കേട്ടു, എന്നാൽ അതൊന്ന് പോയി കാണാന്ന് വിചാരിച്ച് എല്ലാരും കൂടി റെഡിയായി ഇരിക്കുകയാണ്. എല്ലാരും റെഡിയല്ലേ?
Yeah.
ഇറങ്ങിക്കോളോ ഇറങ്ങിക്കോളോ, പെട്ടെന്ന് ഇറങ്ങ. സമയമായി ഏഴ് അമ്പത്തഞ്ചിനാണ് നമ്മുടെ ഷോ. സമയം എന്താ ഏഴ് പത്തായി.
Let's go!
നമ്മൾ ഇറങ്ങാണ്. വാച്ച് എസി ബാ ഇറങ്ങ.
Let's go, bro.
ആ ബാ. ഇന്ന് എനിക്ക് തോന്നുന്നു ചൂടിനൊരു കുറവുണ്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് ഇപ്പൊ തന്നെ ആവി എടുത്തൊരു പരുവാവാൻ തുടങ്ങിയിട്ടുണ്ടാവും മനുഷ്യൻ. അപ്പൊ അതുപോലെ നമ്മൾ ഇന്നും നമ്മുടെ അവന്യൂസ് മോളിലാട്ടോ വന്നിരിക്കണത്. അവന്യൂസ് മോളിലെ സിനിപോളിസ് തന്നെയാണ് നമ്മളിന്ന് നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ കാണുന്നത്. ഇന്ന് പാർക്കിംഗ് ലോട്ടൊക്കെ അത്യാവശ്യം ഫുള്ളാണ് കണ്ടോ, ഇല്ലെങ്കിൽ ഇവിടെ വന്നാലൊക്കെ കാലിയാവാറ്. ഇന്ന് പാർക്കിംഗ് ലോട്ടൊക്കെ ഒരുവിധം ഫുള്ളായി കിടക്കുന്നുണ്ട്. വ്യാഴാഴ്ച കാരണാന്ന് തോന്നുന്നു. ആർക്കും പുറത്തിറങ്ങി നടക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ എല്ലാവരും ഈ മോളിൽ കൂടെ കയറി ഇറങ്ങി നടക്കാന്ന് തോന്നുന്നു. ഈ പാർക്കിംഗ് ലോട്ടിന്റെ ഉള്ളിൽ കൂടെ നടക്കാനൊരു നിവർത്തിയില്ല കേട്ടാ, എ സിയുടെയും കാറിന്റെയും ഇതിന്റെ ഒക്കെ ചൂട് കാരണം. ഓ മോളിന്റെ ഉള്ളിൽ കയറിയോടുകൂടി എന്താ ഒരു സുഖം. അച്ഛേ ചൂടുണ്ടോ?
No.
ചൂടില്ലേ?
No.
തനിക്ക് ചൂടൊന്നും എടുക്കണില്ല.
No.
അങ്ങനെ ദാ നമ്മളെ തിയേറ്ററിൽ ഒന്ന് കയറിട്ടോ. ആരും ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കാണ് തിയേറ്റർ. നമ്മളെന്തായാലും ഓ എ സി ഇതാ റിക്ലൈനറിൽ വന്നിരിക്കണ്ട്. അപ്പൊ നമ്മൾക്ക് ഇന്ന് റിക്ലൈനറിൽ തന്നെ ഇരിക്കാ. അതേക്കാം, നമുക്ക് ഇവിടെ ഇരിക്കാ. കമാൺ, നമ്മളിന്ന് റിക്ലൈനറിലാട്ടാ ബുക്ക് ചെയ്തത്. അപ്പൊ ദാ നമ്മളിവിടെ വിശദമായി ഇരിക്കാം. റിക്ലൈനർ ഉള്ളത് ഇതിന്റെ നടുഭാഗത്താണ്. നടുഭാഗത്തിരുന്ന ഇതാ സ്ക്രീന് നമ്മുടെ തൊട്ടടുത്താണ്. എന്നാലും കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ. ഇതാണെങ്കിൽ കിടന്ന് കാണാം. നമ്മുടെ സീറ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇതാ കണ്ട, നല്ല അടിപൊളി വെടിക്കെട്ട് ലെതർ സീറ്റാണ് കണ്ടില്ലേ. എൻ്റെ സീറ്റ് ഇ ത്രീ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടേബിൾ ഉണ്ട്, വിശദമായിരുന്ന് കഴിക്കാം നമുക്ക്.
ഓഗസ്റ്റ് മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ശുചിമുറിയിൽ
പിന്നെ ദാ ഇവിടെ നിന്ന് ഇവിടെയാണ് നമ്മുടെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചുകൾ കംപ്ലീറ്റ്. പിന്നെ ദാ ഇവിടെ ഒരു യു എസ് ബി കുത്താനുള്ള പോർട്ടും ഉണ്ട്.
ഇവരെ കോമൺ ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു
എനിക്ക് തോന്നുന്നത് ഇതിൽ മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ പറ്റുന്ന എന്താണെങ്കിലും.
ഓഫീസ് അവിടെ
വന്ന് കയറിയപ്പോഴേക്കും എന്താ ഇവിടെ കളിയും തുടങ്ങി, കിടപ്പും തുടങ്ങി, തീറ്റയും തുടങ്ങിട്ടാ. എങ്ങനെയാ ട്രെയിൻ കുഞ്ഞി? ഗുഡ്. ഏ എ സി എ സി ഗുഡാണോ?
ഡൽഹിയിൽ പോയി ട്രെയിനിൽ കഴിയുന്നവരെ കാരക്കുഴി പോലീസ് വിടണ്ട.
ഏ
എനിക്ക് എപ്പോഴും ഇനി കളിക്കാൻ.
എങ്കിലും എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ.
എ സി ഞോഞ്ഞിങ് വെറും കളിയാട്ടാ സീറ്റില്. ആ അത്ത അവിടെ ഇരുന്ന് വീശിക്കൊണ്ടിരിക്കണു. ഓ ആർച്ചി, എങ്ങനെ ഗുഡാണോ? സലാം അലൈക്കും, കടന്നു വരൂ. ടിക്കറ്റ് എടുത്തിട്ടല്ലേ വന്നിരിക്കണേ? ഞങ്ങള് വന്നപ്പോ ആരും ടിക്കറ്റ് ഒന്നും ചോദിച്ചില്ല. സത്യമായിട്ടോ ആരുമില്ല. എങ്ങനെ? അതാ പറഞ്ഞേ.
അവനിരുന്നോളുവോ?
നമ്മുടെ പടം തുടങ്ങിട്ടോ. അപ്പൊ ഇനി ഇന്റർവെല്ലിന് വരാം. ഇന്റർവെല്ലായിട്ടാ ഭയങ്കര മൂത്രശങ്ക. ഒന്ന് ശൂശു വെച്ചിട്ട് വരാന്ന് വിചാരിച്ച് പെട്ടെന്ന് ചാടിയതാ. ഇന്റർവെല്ല് വേറെ പടം വലിയ അലമ്പില്ലാട്ടാ, കണ്ടിരിക്കാം. അങ്ങനെ നമ്മള് പടമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. വലിയ അടിപൊളി പടം എന്നൊന്നും പറയാൻ പറ്റില്ല, കണ്ടിരിക്കാം, നേരം പോക്കാണ്, അത്ര മാത്രം. ഞാൻ എന്തോ പടത്തിനെ പറ്റി എന്റെ അഭിപ്രായം? ഏ ഗുഡാ. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ?
എനിക്ക് പകുതി ഇഷ്ടമായി, ബാക്കി അവസാനം എനിക്ക് ഇഷ്ടമായില്ല.
പകുതി ഇഷ്ടായി, പകുതി ഇഷ്ടായില്ല. തനിക്ക് ഇഷ്ടമായിടാത്ത? ആ ഏ എന്തിഷ്ടായി തനിക്ക്? തല എസിയാ, തനിക്ക് ഇഷ്ടായാ? എസിക്ക് എന്നെ അഭിപ്രായമൊന്നുമില്ല. സമയം പത്തരയായിട്ടാ രാത്രി. എന്നാലും അത്യാവശ്യം മോളില് നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച രാത്രി ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഫുഡ് കോർട്ട് കംപ്ലീറ്റ് ഫുള്ളാണ്. എല്ലാവരും സിനിമ കണ്ട് ക്ഷീണിച്ചു കേട്ടാ. സിനിമ കണ്ട ക്ഷീണം മാറ്റാൻ എന്താ, നമ്മള് ആദ്യം ഒരു രണ്ട് ബർഗർ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ചിക്കൻ ബർഗർ പറഞ്ഞു നമ്മുടെ BURGERKING എന്ന്. അച്ചുവിന്റെ കയ്യിലാണെങ്കിൽ ഒരു ഡപ്പ സോഡയല്ല, കോക്ക് കോക്കും ഉണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. ഓഫീസ് കഴിഞ്ഞ് നേരെ സിനിമയ്ക്ക് വരെ ചെയ്ത്. അപ്പൊ ഇനി പിടുത്തം തുടങ്ങട്ടെ ഓരോന്നായിട്ട്. വിശപ്പിന്റെ കാഠിന്യം ഭയങ്കര കൂടുതലാട്ടാ. നമ്മളതാ ഒരു ഇതെന്ത് ചിക്കനാ?
Yogurt chicken.
ആ നമ്മളിതാ ഒരു യോഗേർട്ട് ചിക്കനും കൂടി വാങ്ങി. യോഗേർട്ട് ചിക്കന്റെ കൂടെ ഒരു ചിക്കൻ കബാബും കൂടി വാങ്ങി. നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാ. അത് കഴിഞ്ഞ് നേരെ സിനിമയ്ക്ക് ഓടി. ഈ രണ്ടിന്റെയും നമ്മൾ കോംബോട്ട വാങ്ങി. കോംബോയില് കുറെ സാധനങ്ങളുണ്ട്. അത് അതിൽ കണ്ടില്ലേ, നമ്മുടെ ഹമൂസ് ഉണ്ട്, ഇവിടെ കുറെ വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ഇവിടെ അതാ ഉപ്പിലിട്ട എന്തോ സംഭവങ്ങളുണ്ട്. പിന്നെ അതാ ഈ ടിക്കട അടിയിൽ കംപ്ലീറ്റ് ഫ്രഞ്ച് ഫ്രൈസ്, ഒരു ലോഡ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് അതിന്റെ അടിയിൽ. അത് കഴിഞ്ഞതാ ഇവിടെ രണ്ട് റൊട്ടിയുണ്ട്. ഇത് രണ്ടിന്റെയും കൂടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഈ ഗ്രില്ല് കംപ്ലീറ്റ് ഇതാ ഈ കാണുന്ന ഷിറാസിന്നാട്ടാ വാങ്ങിയത്. അങ്ങനെ അതാ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ആളും തിരക്കൊക്കെ ഒഴിഞ്ഞു. രാത്രി സമയം എത്രയായി? പതിനൊന്നരയാ? പതിനൊന്നര മണിയായിട്ടോ. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കണ്ട, വേഗം കയറിക്കോളോ.
വരണ വഴിക്ക് ഒരു ഐസ്ക്രീമും വാങ്ങി. എന്താ പറയാ, ചൂടിൽ നിന്നൊരു ശമനം, ഒരു തണുപ്പ്. അവന്യൂസ് മോളൊന്ന് പുറത്ത് കിടന്നു. ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. രാത്രി പതിനൊന്നരയായിട്ടും റോട്ടിലെ തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് റോട്ടിലൊക്കെ. എല്ലാ പരിപാടികളും കഴിഞ്ഞതാ വീട് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കട്ടാ. ഉറക്കം വന്നിട്ടുണ്ടല്ലോ, തൂങ്ങിയിട്ടാണ് വണ്ടി ഓടിക്കണത്. സമയാണെങ്കിൽ പതിനൊന്ന് നാപ്പത്തി ആറായി. ഇനിയൊരു അഞ്ച് മിനിറ്റ് കൂടി എടുക്കും വീടെത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ റോട്ടിലെ തിരക്കൊക്കെ ഒരുവിധം കുറഞ്ഞു, ഒന്ന് ശാന്തായിണ്ട്. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. കൃത്യം പതിനൊന്ന് അമ്പത്തി മൂന്നിന് നമ്മൾ വണ്ടി കൊടന്ന് പാർക്ക് ചെയ്തു. എ സി ഓഫ് ചെയ്തു, ലൈറ്റ് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിതാ വണ്ടിയുടെ അല്ല വണ്ടി സ്വിച്ച് ഓഫ് ചെയ്യണേക്കാളും മുന്നേ നമുക്ക് നാല് ഗ്ലാസ് കുറച്ച് തുറന്നു വെക്കണം. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നാളെ വണ്ടി എടുത്താൽ ചൂടിന്റെ അഭിഷേകം. അപ്പൊ നാല് ഗ്ലാസും തുറന്നുണ്ട് വണ്ടി ഓഫ് ചെയ്യുകയും ചെയ്യാട്ടോ. Get out, lady. Get out. അമ്മേ. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബബായ്. എല്ലാരും ബൈ പറഞ്ഞേ. യോനി ബബായ്. എസി എസി.